Hello Mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കണ്ണനും mahalakshmi കൂടെ മുറിയൊക്കെ പൂട്ടിയിട്ട് അവന്റെ ഉള്ളിൽ നടക്കുവാട്ടോ, ആരും കാണാതിരിക്കാൻ വേണ്ടി. അപ്പൊ കണ്ണൻ നമ്മുടെ mahalakshmiയോട് പറയുന്നുണ്ട്, ഇനി നമ്മളുടെ ദിവസങ്ങളാണ് മഹി. ഞാൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് ചെന്നിട്ട് ആദ്യത്തെ ആഗ്രഹം പറയുന്നത് നമുക്കൊരു കുഞ്ഞിനെ വേണം എന്നുള്ളതാണ് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ mahalakshmi ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാട്ടോ. അപ്പൊ അടുത്ത് തന്നെ നമ്മുടെ mahalakshmiയുടെയും കണ്ണന്റെയും കുഞ്ഞിനെ പ്രതീക്ഷിക്കാട്ടോ കൂട്ടുകാരെ. ആ ഒരു സന്തോഷ വാർത്ത കിട്ടുവേ. പക്ഷേ അപ്പുറത്ത് നനച്ചിരിക്കാത്ത സമയത്തെന്ന പോലെ നമ്മുടെ മേഘനാഥൻ ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ ഇവരെങ്ങനെയും തീർത്തിരിക്കും എന്നും പറഞ്ഞ് വീണ്ടും കുറെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇവരെത്ര കിട്ടിയാലും പിന്നെ പഠിക്കത്തില്ലല്ലോ. അപ്പൊ മേഘനാഥനോട് എല്ലാവരും പറയുന്നുണ്ട്, എടാ വേണ്ടടാ, അവരൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അവർക്കൊന്നും ഏക്കത്തില്ല എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ല ഞാനിത് തുടരുക തന്നെ ചെയ്യും, എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുന്നത് വരെ ഞാൻ ഈ പണി തുടരും, എന്നെ ആരും തടയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പോയി കിട്ടണതൊക്കെ മേടിച്ചു കൂട്ടട്ടെ അല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off. ആ.